Welcome dear friends, ഇതൊരു ടോപ്പാണ്, സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. യോക്കിൽ ബട്ടൺ വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു റൗണ്ട് നെക്കൊക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ടോപ്പാണ്. 499 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. 499 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ 6XL sizes വരെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പിക്ചറിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇത് വിത്തൗട്ട് ബോട്ടമാണ്, ടോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് ഒരു കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു 45 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 3/4 സ്ലീവും നല്ലൊരു റൗണ്ട് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഫുള്ളായിട്ടും ബട്ടൺ വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ഇത് 799 ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്, നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. ഇത് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം കളക്ഷനും ഇത് ടോപ്പ് ബോട്ടം 3 പീസ് സെറ്റിൻ്റെ കളക്ഷനും വരുന്നുണ്ട്. ഇതിൽ ഓരോന്നിൻ്റെയും സൈസ് അതിലൊപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു 3 പീസ് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് 38 39 ഇഞ്ച് വരും. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് 2.25 മീറ്ററാണ്. 799 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. നല്ല സൂപ്പർ മെറ്റീരിയലിലാണ് എല്ലാം വരുന്നത്. ഇതും ഒരു കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ആണ്. 499 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ല എ ലൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. 45 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കോളർ നെക്കൊക്കെ കൊടുത്ത് ഇതൊരു ഇത് ഷർട്ട് കോളർ മോഡലും റൗണ്ട് കോളർ മോഡലും വരുന്നുണ്ട്. ഇതൊരു ഷർട്ട് കോളറാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 499 രൂപ മാത്രമാണ്. നെക്സ്റ്റ് ഒരു 799-ൻ്റെ കളക്ഷനാണ്. കോട്ടണിൽ വരുന്ന അനാർക്കലി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള 3 പീസ് സെറ്റാണ്. ഓരോന്നിൻ്റെ ഒപ്പം സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്.
നല്ലൊരു അടിപൊളി കളക്ഷൻസാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റുകൾക്കൊക്കെ 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഒരു ടോപ്പ് ബോട്ടം ഇത് ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 980 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 980 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് 799-ൻ്റെ കളക്ഷനാണ്. ഇത് ചിക്കൻ കാരി വർക്കാണ് ഫുള്ളായിട്ടും ചെയ്തിട്ടുള്ളത്. ടോപ്പ് വിത്ത് ബോട്ടമാണ്. ടോപ്പിലും ബോട്ടത്തിലും ചിക്കൻ കാരി വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് 799 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്.